ഈ ക്ഷേത്ര സങ്കല്പം എന്ന് പറഞ്ഞാല് നമ്മുടെ പൂർവികര് ഈ പ്രപഞ്ചത്തിൽ അങ്ങനെ നിറഞ്ഞു നിൽക്കുന്ന ആ ശക്തിയെ ഒരു കേന്ദ്രത്തിലേക്ക്, വിഗ്രഹത്തിലേക്ക് ആവാഹിച്ച് വെച്ചതാ. എന്തിനു വേണ്ടിയിട്ടാന്നോ? ആ ആവാഹിച്ച് വെച്ച പ്രതിഷ്ഠാമൂർത്തിയിൽ ഇങ്ങനെ ഇതുപോലെ ഓരോ വർഷവും നമുക്ക് എന്ത് ചെയ്യാം? പൂജാതി കർമ്മങ്ങൾ കഴിക്കാം, കലശം ആടാം, താലത്തോടുകൂടി പൊങ്കാല നടത്താം. ഇതൊക്കെ ചെയ്യുമ്പോൾ അതാണ് കലങ്കരി എന്നാ പറയുക. ചെയ്യുമ്പോൾ ആ ക്ഷേത്രത്തിലെ മൂർത്തിയുടെ ചൈതന്യം പുറത്തേക്ക് കവിഞ്ഞൊഴുകും. നമ്മൾ ക്ഷേത്രത്തിന് നടയിൽ വന്ന ഒരിക്കലും നേരും കിടയിട്ട് നിന്ന് തൊഴുക, ഒന്ന് സൈഡിലേക്ക് ചെരിഞ്ഞു നിൽക്കും. കാരണം എന്താ? ഈ ശക്തി സർപ്പിളാകൃതിയിലാണ് പുറത്തേക്ക് വരുന്നതെന്നാ ഈ ചൈതന്യം. അപ്പൊ ഈ ചൈതന്യത്തിന് ലോപം ഉണ്ടാവാതെ എന്ത് ചെയ്യണം? വർഷാവർഷം എന്തെങ്കിലും ലോപം വന്നെങ്കിൽ അത് തീർത്തിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു? പൂജാതി കർമ്മങ്ങൾ ചെയ്ത് ആ ചൈതന്യത്തെ വർദ്ധിപ്പിക്കും. ചൈതന്യം വർദ്ധിച്ചു കഴിഞ്ഞാൽ ആ ചൈതന്യം മതിൽക്കെട്ട് കവിഞ്ഞ് നമ്മളുടെ കുടുംബങ്ങളിലേക്കും ദേശങ്ങളിലേക്കും ഗ്രാമങ്ങളിലേക്കും വഴിഞ്ഞൊഴുകും. അതിനെയാണ് എന്ത് പറയുന്നത്? ഉത്സവം എന്ന് പറയുന്നത്.